പുന്നയൂർക്കുളം ചമ്മന്നൂർ മാഞ്ചിറയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം മെയ് എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വേലമഹോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊമ്പത് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചിന് ക്ഷേത്രം തന്ത്രി ശശിധരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ കൊടിയേറ്റം നിർവഹിക്കും. ക്ഷേത്രം ശാന്തി നാരായണൻകുട്ടി സഹകാർമ്മികനാകും. കൊടിയേറ്റ ദിവസം മുതൽ മെയ് പത്ത് വരെ കാലത്ത് എട്ട് മണി മുതൽ പത്ത് മണി വരെ കഞ്ഞിയും പുഴുക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടക്കൽ പറവെപ്പ് എന്നിവ ഉണ്ടായിരിക്കും. മെയ് അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് നാട്ടിലെ കുട്ടികളുടെ നൃത്താവതരണം ഉണ്ടാകും. ഇതിനായി താൽപ്പര്യമുള്ളവർ ക്ഷേത്രം ഓഫീസിൽ മെയ് മൂന്നാം തീയതിക്ക് മുമ്പായി അറിയിക്കണം. മെയ് ഒമ്പതിന് വേല ദിവസം പുലർച്ചെ വിവിധ ദേശക്കാരുടെ താലം എഴുന്നള്ളിപ്പും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കുതിര എഴുന്നള്ളിപ്പും വൈകിട്ട് മൂന്ന് മുപ്പതിന് തിടമ്പ് എഴുന്നള്ളിപ്പും വിവിധ കമ്മിറ്റികളുടെ ആനപ്പൂരം, കാവടി, ചെണ്ടമേളം എന്നിവയും ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് അഞ്ചു മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പോടെ വേലകയറ്റം നടക്കും. തുടർന്ന് ദീപാരാധനയും തായമ്പകയും ഉണ്ടാകും. മെയ് പത്ത് വെള്ളിയാഴ്ച പുലർച്ചെ തിടമ്പ് എഴുന്നള്ളിപ്പിന് ശേഷം ഗുരുതി തർപ്പണം നടത്തി നട അടയ്ക്കുന്നതോടുകൂടി വേല മഹോത്സവത്തിന് സമാപനമാകും. ഭാരവാഹികളായ ക്ഷേത്രം പ്രസിഡന്റ് ശിവദാസൻ പരത്തിവളപ്പിൽ, സെക്രട്ടറി സുരേഷ് ബാബു പാലക്കൽ, സുനിൽകുമാർ പാറക്കാട്ട്, പി സുരേന്ദ്രൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news Punnayurkulam.